വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് മഹോത്സവം മെയ് ഒന്നിന് ആരംഭിച്ച് മെയ് പത്ത് തിരുവാറാട്ടോടുകൂടി സമാപിക്കുകയാണ്. ഒരു മഹാഭാഗ്യം എന്നതുപോലെ ഈ പ്രാവശ്യം നമ്മുടെ ഗജരാജൻ മണികണ്ഠനെ ഭഗവാന്റെ തിടമ്പേൽക്കുവാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. സാധാരണ തൃക്കൊടിയേറ്റ് മഹോത്സവ സമയത്ത് മണികണ്ഠന് മദപ്പാടിൻ്റെ ഒരു സൂചന ഉണ്ടാകുന്നതാണ്. ഇപ്രാവശ്യം ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് മണികണ്ഠൻ ശ്രീരാമൻ്റെ തിടമ്പേറ്റി. അത് നാട്ടുകാരുടെയും കമ്മിറ്റിയുടെയും ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ്. വെളിനല്ലൂർ മണികണ്ഠനെ നടക്കി ഇരുത്തിയത് നമ്മുടെ പിള്ളവീട്ടിൽ ഗോപിനാഥൻ നായരാണ്. അദ്ദേഹം രണ്ട് മാസം മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞു. എന്നും അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും നമ്മുടെ നാട്ടുകാർ ആ ഒരു സ്നേഹബന്ധം നിലനിർത്തുന്നുണ്ട്. അതുപോലെ തന്നെ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ വെളിനല്ലൂർ മണികണ്ഠൻ ശ്രീ ശബരിമല ശാസ്താവിൻ്റെ തിടമ്പ് ഈ വർഷവും ഏറ്റു. അത് നമ്മുടെ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. എല്ലാവർക്കും ഉത്സവാശംസകൾ നേരുന്നു.
പരമേശ്വരൻ ഐശ്വര്യകൃതാം അനലമുഖൻ ജഗദീശ്വരൻ അപ്പോൾ വിഴുങ്ങിനാനഗ്നിയെ ആസുരി തേജസാ മേടിച്ചു ഗോകുലം ഈശ്വരനോട് ഉഷസിങ്കലൊരുമിച്ചു ചെന്നു വ്രജേ സ്നാനൻ പരമേശ്വരൻ ഐശ്വര്യകൃതാം അനലമുഖൻ ജഗദീശ്വരൻ അപ്പോൾ വിഴുങ്ങിനാനഗ്നിയെ ആസുരി തേജസാ മേടിച്ചു ഗോകുലം ഈശ്വരനോട് ഉഷസിങ്കലൊരുമിച്ചു ചെന്നു വ്രജേ സ്നാനൻ പരമേശ്വരൻ ഐശ്വര്യകൃതാം അനലമുഖൻ ജഗദീശ്വരൻ അപ്പോൾ വിഴുങ്ങിനാനഗ്നിയെ ആസുരി തേജസാ മേടിച്ചു ഗോകുലം ഈശ്വരനോട് ഉഷസിങ്കലൊരുമിച്ചു ചെന്നു വ്രജേ സ്നാ
നന്ദി, നമസ്കാരം.
യശി പോൽ പണ്ടോ കൃഷ്ണ രാമ ഹരേ.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണി വംശോത്ഭ.
പൗത്രനാം ഭാരതേ സങ്കരേ.